നമുക്കിന്നൊരു ചുട്ടരച്ച ചമ്മന്തി ആയാലോ? അപ്പോൾ ഓടി വാ, ഞാൻ തേങ്ങ ചുടാനായിട്ട് അടുപ്പില്ല. നമ്മൾ അരി വാർത്ത് കഴിഞ്ഞപ്പോഴേ നല്ല കനലുണ്ട് ഇതാ. അപ്പോൾ ഈ കനലിലേക്ക് ഞാൻ തേങ്ങ നേരത്തെ കുറച്ച് ഒന്ന് ചൂടാക്കി വെച്ചിരുന്നതാണ്, ചുട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അതങ്ങോട്ട് ഇടാം. എന്നിട്ട് ഈ തീ കൊണ്ട് ഇങ്ങനെ മൂടിയിടണം. തേങ്ങ ചുട്ട് ചമ്മന്തി അരയ്ക്കാന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക രുചിയാണ്. ഇനി ഇങ്ങനെ മൂടിയിടാം. ഓക്കെ, യാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതേ ഒരു കലത്തിൽ ഇത്തിരി വെള്ളം കയറ്റി വെച്ചു. അപ്പോൾ കുളിക്കുമായി തേങ്ങ ചുടലുമായി. ഈ പെട്ടെന്നാവും, നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ കരിഞ്ഞും പോകും. അപ്പോൾ നമ്മളിവിടെ തേങ്ങ ദാ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ചുട്ടെടുത്ത ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരുപാട് കരിഞ്ഞ വിഷമുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് അതിനകത്തെടുക്കാം. ചെറിയ ആ ഇതിരുന്നൊന്നും ഓർത്ത് കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് കഴുകിയെടുക്കാം. പിന്നെ കൂടെ അരയ്ക്കാൻ വേണ്ടത് മുളക് അതുപോലെ തന്നെ ചുട്ടെടുക്കുക, ഉപ്പ്, ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് പുളി, പുളി ആവശ്യത്തിന് ഇട്ടാൽ മതി, കറിവേപ്പില, ഉള്ളി വേണം കേട്ടോ, ചെറിയ ഉള്ളി. ഇത്രയും വേറെ ഒരു കാര്യം കൂടെ വേണം, ഇത് കൂടെ പോരാ, അതും കൂടി എടുത്താലാണ് കറക്റ്റ് നല്ല രുചിയായിരിക്കും. എന്താണെന്ന് കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, നമ്മുടെ നാരകം കണ്ടോ, നാരകത്തിൻ്റെ രണ്ട് മൂന്ന് കൂമ്പില എടുത്ത് അരയ്ക്കാം. വയറും നല്ലതാണ്. ഒരുപാട് എടുക്കണ്ട, ഒരുപാട് എടുത്താൽ നാരകത്തിൻ്റെ ഇലച്ചമ്മന്തിയുടെ ടേസ്റ്റ് വരും. അയ്യോ മുള്ളു കൊണ്ടേ. ഒരു മൂന്നില എടുത്തിട്ടുള്ളൂ, അത് മതി ധാരാളം. ചെറുനാരകത്തിൻ്റെയാണ് കേട്ടോ, ചെറുനാരകം. നമ്മൾ ആദ്യം നമ്മൾ ചുട്ടു വെച്ചിട്ടുള്ള മുളക് അരയ്ക്കാം. മുളക് നന്നായിട്ട് അരയണം. ഇതൊക്കെ കഞ്ഞിക്ക് അങ്ങോട്ട് കൂട്ടിയാലുണ്ടല്ലോ ഒരു കറിയും വേണ്ടെന്നുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ കഷ്ണങ്ങൾ വെച്ചിട്ട് ഒന്ന് ചതയ്ക്കണം. ഒന്ന് ചതച്ച് ചതച്ചെടുക്കുക. അപ്പോൾ തേങ്ങ മുഴുവൻ ഇതുപോലെ ചതച്ചിട്ടുണ്ട്. ഇനി അത് അരയ്ക്കണം. ഇനി നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം തൊടണ്ട കേട്ടോ, വെള്ളമൊന്നും തൊടേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ബ്രൗൺ കളറായിരിക്കും ചമ്മന്തിക്ക്.
തേങ്ങ ചതച്ചത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് പുളി വയ്ക്കാം. ഇഞ്ചി, നാരകത്തിൻ്റെ ഇല, കറിവേപ്പില, ഉള്ളി, ഉപ്പ് ഇത്രയും കൂടെ വെച്ച് അരച്ചെടുക്കാം. എന്താ ഒരു ശ്വാസന എന്നറിയാം. പുളിയിലൊരു കായുണ്ട്, അത് കളയട്ടെ. കറിവേപ്പില നാരകത്തിലൊക്കെ വയറിന് നല്ല ഇതാണ് കേട്ടോ. ഇനി ഇതൊന്നും കൂടെ ചേർക്കുക. അതായത് അരച്ചിട്ടുള്ള എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ പിടിക്കുക, എന്നിട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒതുക്കിയിടുക. അപ്പോൾ എന്തെങ്കിലും അരയാതൊക്കെ കിടപ്പുണ്ടെങ്കിൽ അത് അരഞ്ഞോളും. കണ്ടോ? അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വടിച്ചെടുക്കുക. ഇതാ നല്ല വെള്ളം ചേർക്കാത്ത കട്ട ചമ്മന്തി. ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കണമല്ലോ. നോക്കാം, കറക്റ്റാണ്, ഒന്നും ചേർക്കാനില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചുട്ടരച്ച ചമ്മന്തി ഏറ്റവും നല്ലതാണ്. രാവിലത്തെ കഞ്ഞിക്കാണെങ്കിൽ സൂപ്പർ, ഒന്നും പറയണ്ട. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർക്ക് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടെ ഒന്ന് ടച്ച് ചെയ്തിടണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.